ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഏതാണ് മോഡൽ എന്നറിയാമോ? വല്ല ഐഡിയ ഉണ്ടോ? ഇത് വന്നിട്ട് കെ ട്വൻറ്റി പ്രോ ആണ്, റെഡ്മി കെ ട്വൻറ്റി പ്രോ. ഇത് വന്നിട്ട് ഗൈസ് ഗെയിമിങ്ങിനും ക്യാമറയ്ക്കും നല്ല പെർഫോമൻസ് ഉള്ള ഒരു സാധനം കൂടിയാണിത്. ഇത് വന്നിട്ട് എയ്റ്റ് ജി ബി റാമിൽ വൺ ട്വൻറ്റിന് കിഡിലൻ ഓഫർ പ്രൈസാണ് ഗൈസ്. ഇത് വന്നിട്ട് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുമോ? എവിടെയെങ്കിലും കിട്ടും. പക്ഷേ നമ്മുടെ ചാനലിൽ നമ്മുടെ വ്യൂവേഴ്സ് നമ്മൾ കൊടുക്കും. ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എങ്ങനെയുണ്ട്? ബാക്ക് കാണാൻ നല്ല രസമല്ലേ ഗൈസ്? ബാക്ക് പോലെ തന്നെ ഫ്രണ്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഡിസ്പ്ലേ മാറിയ ഒരു പീസാണ്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ക്വസ്റ്റ്യനും നിങ്ങൾ ചെയ്യൂല. കാരണം വെച്ചാൽ ഡിസ്പ്ലേ മാറിയതായിട്ട് അറിയത്തില്ല. ആ രീതിയിലാണ് സാധനം സെറ്റ് ചെയ്ത് ചെയ്യുന്നത്. കഴിവ് തന്നെ കേട്ടോ. ഇത് സെറ്റ് ചെയ്ത ആളുടെ ഒരു ബെടാ കഴിവ് തന്നെയാണ് ഈ രീതിയിൽ സെറ്റ് ചെയ്ത് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഡിസ്പ്ലേ ക്വാളിറ്റി എല്ലാം പക്കയാണ്. സാധനം വെടിപ്പുള്ള ഒരു സാധനമാണ്. വേറെ ടച്ചിൽ പ്രോബ്ലമോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. സൈഡ് കാണാനൊക്കെ നല്ല വൃത്തിയുണ്ട്. പൗച്ച് ഇടേണ്ട കാര്യമൊന്നുമില്ല. പൗച്ച് ഇടാതെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ബാക്ക് ഗ്ലാസ് ഒക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാധനമേ. പിന്നെ ഇതിലൊരു ചെറിയൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് പക്ക കണ്ടീഷനാണെങ്കിൽ എങ്ങനെ പോയാലും ഡിസ്പ്ലേ മാറ്റിയതാണെങ്കിലും ഞാൻ ആറായിരം രൂപയ്ക്ക് സെയിൽ ചെയ്യും. അപ്പോൾ ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു വിഷയം ചെറിയൊരു വിഷയം ഇതിലുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ദാ ഇത് ക്യാമറ നല്ല ക്വാളിറ്റി കേട്ടോ. ക്യാമറയ്ക്ക് സൂപ്പറായിരിക്കുന്നു ക്യാമറ കാണാനായിട്ട്, കണ്ടില്ലേ? ഈ ഒരു ക്യാമറ ക്വാളിറ്റിയിൽ ഞാൻ ദാ സെൽഫി എടുക്കുകയാണ്. പൊങ്ങും താരും, പൊങ്ങിയിട്ട് അതങ്ങ് താരയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. പൊങ്ങി എന്ന് പറഞ്ഞ് വലിയ ഗുണമൊന്നുമില്ല. പൊങ്ങി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഏതുകൊണ്ടൊക്കെ സെൽഫ് ക്യാമറയൊക്കെ വരുമെന്ന് വിചാരിക്കും. പക്ഷേ പൊങ്ങിയിട്ട് അതേപോലെ അതങ്ങ് താന്ന് പോകും. ഒന്നും ചെയ്യണ്ട. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ സ്ട്രിപ്പിൻ്റെ എന്തോ ചെറിയൊരു വിഷയമാണത്. അത് സ്ട്രിപ്പും അല്ലെങ്കിൽ സ്ട്രിപ്പില്ല അതുണ്ടായിരുന്നു കഴിഞ്ഞാൽ അതും കൂടെ റെഡിയാക്കി വെച്ചാൽ വില എനിക്ക് കൂട്ടി അടിക്കാം. എന്നാലും ഞാൻ ഇരിക്കുന്ന കണ്ടീഷനിൽ അങ്ങനെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് സിക്സ്റ്റി ഗ്രാമിൽ വൺ ട്വൻറ്റിൻ്റെ ഈ ഫോൺ നിങ്ങൾ റെഡിയാക്കിയിട്. കുറച്ചുകൂടെ പൈസ കിട്ടാൻ ആയിരം ആയിരത്തി ഇരുന്നൂറ് കൊടുത്താൽ റെഡിയാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് റെഡിയാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റെഡിയാക്കി ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഒറ്റ ക്യാമറ വെച്ച് അങ്ങനെ ഉപയോഗിക്കാം ഗൈസ്. ഇത് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു കണ്ടീഷനിൽ. പൊളിയല്ലേ ഗൈസ്? പിന്നെ എൻ്റെ ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം താഴോട്ടാണ് കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ താഴോട്ട് മൂവായിരം രൂപ, രണ്ടായിരം രൂപയ്ക്ക് വരെ എൻ്റെ കയ്യിൽ ഫോണുണ്ട്. ദാ ഇതാണ് രണ്ടായിരം രൂപയുടെ ഫോണേ. രണ്ട് സിം ഇടാം, ഒന്ന് ജിയോയുടെ ഇടാം, ഒന്ന് ഏത് വേണമെങ്കിലും ഇടാം. അങ്ങനെ പുതിയൊരു സെറ്റാണ് ഇത്. പൊട്ടിച്ച് പണി ചെയ്തോ അങ്ങനെ ചെയ്തിട്ടില്ല. ഐടെലിൻ്റെ ഒരു ചെറിയൊരു ബേസ് മോഡൽ ഫോണാണ്. ഫോർ ജി സെറ്റാണ്. എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ എൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ഇതും കൊള്ളാം കേട്ടോ. സാംസങ്ങിൻ്റെ A A twenty four G B റാമിൽ sixty four ഉള്ള സാധനമാണ് ഗൈസ്. കുറച്ച് ബോഡിയിൽ പൗച്ച് ഇടേണ്ടി വരും. ഇത് പൗച്ചില്ലാതെ ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു പൗച്ചിട്ട് ഉപയോഗിക്കണം. ഫോർ ജി ബി റാമിൽ സിക്സ്റ്റി ഫോർ കൊള്ളാം, സാധനം കൊള്ളാം. മൂവ മൂന്ന് രൂപയാണ്, മൂവായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു A twenty A Vivo A twenty display മാറിയ ഒരു പീസാണ്. ഇതും കുഴപ്പമൊന്നുമില്ല, മൂന്ന് രൂപയേ ഉള്ളൂ. ഡിസ്പ്ലേ മാറുമ്പോൾ അറിയാമല്ലോ ആ ഒരു വിഷയം ഉണ്ടാവും. ഒരുപാട് പേര് വാങ്ങിച്ചില്ല എൻ്റെ കയ്യിൽ നിന്ന്. ഡിസ്പ്ലേ മാറി എന്തുമാത്രം ആൾക്കാർ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് പോയി. അതേപോലെ ഇതും ഉപയോഗിക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു Vivo V twenty Y twenty Y twenty ആണേ. പിന്നെ ഒരു നയൻ എ ഇത് ഡിസ്പ്ലേ മാറ്റിയതാണ്, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ആ, കുഴപ്പമില്ല. നമുക്ക് ക്യാമറ ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ഫോർ ജി ബി റാമിൽ സിക്സ്റ്റി ഫോർ സ്റ്റോറേജ് വരുന്ന ഒരു നയൻ എ, റെഡ്മി നയൻ എയുടെ കൊള്ളാം. ഇത് കൊള്ളാം കേട്ടോ. മൂന്ന് രൂപയ്ക്ക് അതിനെയും കാട്ടി കൊള്ളാം ഇതൊക്കെ. ഇത് സൂപ്പർ സെറ്റ്. പിന്നെ ഒരു ഏത് model? Samsung A ten S, A ten S, A A ten A ten A ten. ഇത് മൂന്ന് രൂപയാണ് ഗൈസ്. എല്ലാം ആ, മൂന്ന് രൂപ എന്ന് പറയുമ്പോഴത്തേക്കും ആ, ഇതൊക്കെ കണ്ടില്ലേ, എനിക്കിത് മൂന്ന് രൂപ, ഇത് മൂന്ന് രൂപ. അപ്പം ഇതൊക്കെ കണ്ടാ എനിക്ക് നാല് രൂപയ്ക്ക് വിൽക്കാൻ പറ്റിയ സെറ്റുകളാണ് ഇതൊക്കെ. എന്നിട്ട് ഞാൻ ഇതൊക്കെ എന്തിനാണ് മൂന്ന് രൂപ മൂന്ന് രൂപയ്ക്ക് വെച്ച് അടിക്കുകയാണ് ഗൈസ്. എല്ലാം നമ്മളെ ചാനൽ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എനിക്ക് ഇതേപോലെ ഫോണുകൾ ഓരോരുത്തർ കൂടെ തരുന്നു എന്നാണ് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. അല്ലാതെ എൻ്റെ പെർഫോമൻസിലൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ കാണുന്നത് കൊണ്ട്, കാണുന്നു എന്നുള്ള ബോധം ഉള്ളത് കൊണ്ടാണ് ആൾക്കാർ വരുന്നു, ഇവിടെ വന്ന് സാധനങ്ങൾ എടുക്കുന്നു എന്നുള്ള കാഴ്ച കാണുന്നത് കൊണ്ടും കൂടിയാണ് എനിക്ക് ഇങ്ങനെയുള്ള ഫോണിലൊക്കെ ലോ ബഡ്ജറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. വീണ്ടും ഞാൻ വരും നിങ്ങളുടെ മുന്നിൽ ലോ ബഡ്ജറ്റിന് കിടിലൻ സ്മാർട്ട് ഫോണിലുമായിട്ട്. അപ്പോൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു ഫോൺ എൻ്റെ നിന്ന് വാങ്ങാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നെക്സ്റ്റ് നല്ലൊരു കിടിലൻ ഫോണുമായിട്ട് ഞാൻ വീണ്ടും വരും. Bye bye.